ഹലോ, ഞാൻ ഡോക്ടർ സഹ്വ അഷ്റഫ്. ആറേഴ് മാസം കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് സോളിഡ് ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ നമ്മൾ ചോറ് കൊടുക്കുമ്പോൾ ആദ്യമൊക്കെ നമ്മൾ ഇപ്പം പംകിൻ പംകിൻ മത്തന് നമ്മൾ വേവിച്ച് ചോറ് ആക്കിയിട്ട് വേവിച്ചിട്ട് അങ്ങനെ കൊടുക്കാം. അതേപോലെ ഉരുളക്കിഴങ്ങ്, പിന്നെ ക്യാരറ്റ്, അതൊക്കെ ചോറിൻ്റെ കൂടെ വേവിച്ച് കൊടുക്കാം. പിന്നെ മൂങ് ദാൾ മൂങ് ദാൾ ഇട്ട് അത് പ്രോട്ടീനും കൂടിയാണ്, പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റ്സും കൂടി ആഡ് ആവും അതിൽ. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കാം. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ കുട്ടികൾക്ക് ഇതൊക്കെ മടുക്കും. ഒരു പത്ത് മാസമൊക്കെ കഴിയുമ്പോൾ അവർക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനോടൊരു താല്പര്യം തോന്നും. അപ്പോൾ ഇതൊക്കെ അവർക്ക് മടുത്ത് തുടങ്ങുമ്പോൾ നമ്മൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ തന്നെ നമ്മൾ ഈ ചോറും കറിയൊക്കെ കൂട്ടി കൊടുക്കാനല്ലേ ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന കറി കുറച്ച് കൂട്ടിയിട്ട് കുഞ്ഞ് കറിയിൽ ചോറിട്ടിട്ട് കുറച്ച് കൊടുത്തു നോക്കുക. രണ്ടും കൂടിയും ഉപ്പേരി, അതേപോലെ അടുത്ത ദിവസം അതിൽ ഉപ്പേരി കൊടുത്തു നോക്കുക. അപ്പോൾ ഓരോന്നോരോന്ന് ഒരുമിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമ്മളെ കുഞ്ഞിന് വയറിനെന്താ പറ്റ പറ്റുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് ഓരോന്ന് ഓരോ ദിവസം ഓരോന്ന് കൊടുത്ത് നോക്കുക. പിന്നെ ഈ ചോറിൽ യോഗേർട്ട് ആഡ് ചെയ്ത് കൊടുക്കാം, അത് അവർക്കൊന്നും കൂടി നല്ല ഇഷ്ടമാവും. അതേപോലെ തൂമിച്ചോറുണ്ടാക്കി വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നെയ്യിൽ തൂമിച്ചിട്ട് അങ്ങനെ കൊടുത്ത് നോക്കാം, അതും അവർക്ക് നല്ല ഇഷ്ടമാവും. പിന്നെ വെളിച്ചെണ്ണ ഉപ്പിട്ടിട്ട് അങ്ങനെ കൊടുക്കാം, പണ്ടത്തെ രീതി പോലെ. അപ്പോൾ അതും അവർക്ക് ഇഷ്ടമാവും. അതേപോലെ ഈ പൊടിയരിക്കഞ്ഞിൻ്റെ ചോറുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആസ് എ മദർ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് എൻ്റെ മൂത്ത ആൾക്ക് എപ്പോഴും മീൻസ് ഒരു എനിക്ക് തോന്നുന്നു രണ്ട് വയസ്സ് വരെ അവൾക്ക് പൊടിയരിക്കഞ്ഞി അടിച്ചിട്ടായിരുന്നു കൊടുത്തിരുന്നത്. അവൾക്ക് അതായിരുന്നു ഇഷ്ടം. പക്ഷേ ചെറിയ ആൾക്ക് ഞാൻ ഒരു ഒരു ടൈം വന്നപ്പോൾ അവൾക്ക് ഈ അടിച്ചു കൊടുക്കുന്നത് അവൾ തുപ്പാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഈ കഞ്ഞിയിൽ പൊടിയരിക്കഞ്ഞിൻ്റെ വറ്റ് ഊറ്റിയിട്ട് ഞാനതിൽ നെയ്യിട്ട് കൊടുക്കും. നെയ്യിട്ട് കൊടുക്കുമ്പോൾ അവൾക്ക് ഒന്നും കൂടി ഇഷ്ടമായിട്ട് ഇപ്പം ഇപ്പോൾ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എപ്പോഴാണ് മടുക്കാന്ന് അറിയാൻ പറ്റില്ല. എന്നും നമ്മളൊന്നും കൊടുക്കുകയും ചെയ്യരുത്, മാറ്റി മാറ്റി കൊടുക്കണം. ഫോമെങ്കിലും മാറ്റി മാറ്റി കൊടുക്കണം, എന്നാലേ അവർക്ക് അവരെ ഇഷ്ടത്തോടെ കഴിക്കുള്ളൂ. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെ ഒന്ന് നാവിൽ വെച്ച് കൊടുക്കുക. അത് കുഞ്ഞിന് പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കരുത്, ഒന്ന് വെച്ച് നോക്കുക, അവർക്ക് ടേസ്റ്റ് പറ്റുമോ നോക്കുക. അപ്പോൾ അവർ നമ്മളെ കൂടെ കഴിക്കാൻ കൂടുന്നുണ്ടോ, അവരെടുത്ത് കഴിക്കുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുക.